ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Midhila's Green World മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നീളൻ മല്ലി, മെക്സിക്കൻ മല്ലി എന്നൊക്കെ അറിയപ്പെടുന്ന ആഫ്രിക്കൻ മല്ലിയെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. മല്ലിയില മുളപ്പിക്കാൻ ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട്. എന്നാൽ ഇത് വളർത്താൻ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അധികം വളമോ കാര്യമോ ഒന്നും ഇതിനാവശ്യമില്ല. ഇതിന് അധികം വെയിൽ ആവശ്യമില്ല. ഷെയ്ഡുള്ള സ്ഥലത്ത് തന്നെയാണ് ഇത് നന്നായി വളരുന്നത്. ഗ്രോ ബാഗിലും ചട്ടിയിലും ഇത് നന്നായി വളരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്ലാറ്റിലുള്ളവർക്കും ഇത് സുഖമായി നട്ടു വളർത്താം. യാതൊരു കീടനാശിനികളും അടിക്കാത്ത ഫ്രഷ് മല്ലി നമുക്ക് തന്നെ പറിച്ചെടുക്കാം. ഇത് നമുക്ക് രണ്ട് തരത്തിൽ നട്ടു വളർത്താവുന്നതാണ്. ഒന്ന് തൈകളിൽ നിന്ന് തന്നെ വരുന്ന ശിഖരത്തിലുള്ള ചെടികളും, മറ്റേത് വിത്ത് ഉപയോഗിച്ച് പാകിയെടുക്കുന്നതും. ഇതിൻ്റെ ശിഖരത്തിൽ നിന്നും ഒരുപാട് തൈകൾ നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെയാണ് അതിൻ്റെ ഓരോ മൊട്ടിലും ഉള്ള വിത്തുകളും. ഇതുപോലെയാണ് ഇതിൻ്റെ തൈകൾ ഉണ്ടാവുക. ഇത് ഈ തണ്ടിൽ നിന്നും വന്ന എല്ലാ ഇതിലും ഓരോരോ തൈകളുമുണ്ട്, അതുപോലെ തന്നെ വിത്തുകളുമുണ്ട്. നമ്മൾ ഈ തണ്ട് പിന്നെ തൈ കട്ട് ചെയ്ത് നടുന്നില്ലെങ്കിൽ ഈ ശിഖരം അപ്പാടെ തന്നെ മണ്ണിലേക്ക് ചെറുതായി ചെരിച്ച് വെച്ച് കൊടുത്താൽ അതിൽ നിന്നും വേര് പടർന്ന് ഇഷ്ടം പോലെ തൈകൾ ഉണ്ടാവുന്നതാണ്. ഇതിൽ കാൽസ്യം, ഇരുമ്പ്, കരോട്ടിൻ തുടങ്ങി ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ വിത്തുകൾ ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് പാകാവുന്നതാണ്. കടുകുമണിയേക്കാൾ വളരെ ചെറുതാണിത്. നല്ലവണ്ണം ഉണങ്ങിയ ശേഷം നമുക്കത് പാകാം. മൂന്നോ നാലോ ഇലകൾ ആയതിനു ശേഷം നമുക്കിതുപോലെ കട്ട് ചെയ്ത് മണ്ണിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ നട്ടു കൊടുക്കാവുന്നതാണ്. ഒരു മൂന്നോ നാലോ ഇല വന്നിട്ട് നടുന്നതാണ് ഏറ്റവും നല്ലത്. മണ്ണിൽ നടുമ്പോൾ അല്പം ചാണകപ്പൊടിയോ അങ്ങനെയുള്ള കുറച്ച് വളങ്ങൾ മാത്രം ചേർത്താൽ മതി. ഇതിന് അധികം വളപ്രയോഗങ്ങളൊന്നും ആവശ്യമില്ല. ഒരു ഒന്നോ രണ്ടോ മാസം കൂടുമ്പോൾ അല്പം ജൈവ സ്ലറിയോ മറ്റോ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് കീടനാശിനികളടങ്ങിയ മല്ലിയില വാങ്ങുന്നതിനും നല്ലത് നമുക്ക് ഇതുപോലെയുള്ള മല്ലി നട്ടുപിടിപ്പിക്കുന്നതാണ്. വലിയ ഗ്രോ ബാഗാണെങ്കിൽ നമുക്ക് 2 തൈകൾ നട്ടുകൊടുക്കാം. ഇനി ചെറിയതാണെങ്കിൽ ഒറ്റയൊന്ന് മാത്രമേ നടാൻ പറ്റുകയുള്ളൂ. ആയാലും ഗ്രോ ബാഗിലായാലും ചട്ടിയിലായാലും അല്പം തണലുള്ള സ്ഥലത്താണ് ഇത് നന്നായി വളരുന്നത്. തണലുള്ള സ്ഥലത്ത് നടുന്നതിൻ്റെ ഇലകൾ നന്നായി നീളം വയ്ക്കുന്നുണ്ട്. മറ്റുള്ള, അതായത് മണ്ണിൽ നല്ല വെയിലിൽ നട്ട സ്ഥലത്തുള്ളതിൻ്റെ ഇലകൾ കുറച്ച് ചെറുതാണ്. ശരീരത്തിലെ നീരകറ്റാൻ ഏറ്റവും നല്ലതാണ്. ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാം. അതുപോലെ തന്നെ പനി, ഛർദിൽ, പ്രമേഹം എന്നിവയൊക്കെ അകറ്റാൻ ഇത് വളരെ നല്ലതാണ്. അത്രയും ഔഷധ ഗുണങ്ങൾ ഇതിനുണ്ട്. ഇത് കേരളത്തിലെ മണ്ണിൽ നന്നായി വളരുന്നുണ്ട്. മല്ലിയില ഉപയോഗിക്കുന്ന എല്ലാത്തിനും ഇത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇത് നട്ടു വളർത്തിയാൽ കുറച്ചു കാലം നിലനിൽക്കുകയും ചെയ്യും. മറ്റേ മല്ലിയില പോലെ പെട്ടെന്ന് നശിക്കുകയില്ല. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. Thanks for watching.